കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet Mobile Research Unit.
Gas cylinder പൊട്ടിത്തെറിച്ച് ഹോട്ടൽ പൂർണ്ണമായും കത്തിനശിച്ചു. ചെമ്മാട് കരിപ്പറമ്പ് ചന്ദ്രാസ് ഹോട്ടലാണ് കത്തിനശിച്ചത്. അമ്പലപ്പടിയിലെ ചന്ദ്രാസ് ഹോട്ടലിനാണ് തീപിടിച്ചത്. ആളുകൾ ഭക്ഷണം കഴിക്കുന്ന സമയം ഉഗ്രശബ്ദത്തോടെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനം നടന്നപ്പോഴേക്കും ആളുകൾ പുറത്തേക്ക് ഓടിയിരുന്നു. ഓല കൊണ്ട് നിർമ്മിച്ച ഷെഡായതിനാൽ ഹോട്ടലിന് വേഗത്തിൽ തീപിടിച്ചു. സമീപത്തെ തെങ്ങുകൾക്കും തീപിടിച്ചു. ഉച്ചഭക്ഷണത്തിനായി മീൻ വറുക്കുന്ന സമയം തിളച്ച എണ്ണ ഗ്യാസ് സിലിണ്ടറിലേക്ക് ഇറ്റുകയും അത് തീപിടുത്തത്തിലേക്ക് നീക്കുകയും ചെയ്തെന്നാണ് നിഗമനം. സിലിണ്ടറിന് തീപിടിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ആളുകൾ പുറത്തേക്ക് ഓടിത്തുടങ്ങിയിരുന്നു. വൈകാതെ ഉഗ്രശബ്ദത്തോടെ സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞ ഉടൻ താനൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തി തീയണച്ചു. നാട്ടുകാരുടെ സഹായത്തോടെയാണ് തീ പൂർണ്ണമായും അണച്ചത്. ഒരു മണിക്കൂറിലേറെ നേരം പ്രദേശത്തെ ഗതാഗതവും സ്തംഭിച്ചു.